Shri BN Haskar, Congress ആരോപിക്കുന്നത് ഇ പിയുടെ ലക്ഷ്യം CPM-നെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് എന്നതാണ്. ഈ ഡാമേജ് CPM-ന് ഉണ്ടാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു, അത് പ്രാവർത്തികമായിരിക്കുന്നു എന്നുള്ളതാണ് EP ജയരാജനെതിരെ മറുപക്ഷം ഉന്നയിക്കുന്ന ആരോപണം.
ഇതൊരു സാമ്പിൾ വെടിക്കട്ട, തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
ഒരു ഘട്ടത്തിൽ EP അങ്ങനെ അത്തരത്തിൽ ബാലിശവും ദൗർബല്യവുമുള്ള ഒരു വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ പലപ്പോഴും ദുർബലമാണ് എന്നുള്ള വസ്തുതകൾ കൂടി പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ആ സ്ഥാനാർത്ഥിയെ ഊതിക്കാച്ചിയ പൊന്ന് എന്ന അർത്ഥത്തിൽ വാനോളം പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം നൽകുമ്പോൾ ആർക്കായിരുന്നു ലാഭം നഷ്ടം?
അതുകൊണ്ട്
അറിയില്ലേ?
നീ മിണ്ടരുത്, മിണ്ടരുത്.
ആത്മകഥയെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ കഴിയില്ല. തന്റെ ജീവിതാനുഭവങ്ങളാണല്ലോ പറയേണ്ടത്. ആ ജീവിതാനുഭവങ്ങളുടെയും വീക്ഷണകോണുകളുമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടത്. ഇതിൽ അങ്ങനെ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടില്ല. തൻ്റേതല്ല അഭിപ്രായങ്ങൾ, തൻ്റേതല്ല വാക്കുകൾ, തൻ്റേതല്ല ആ വരികളെന്ന് അദ്ദേഹം നിരാകരിക്കുമ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം അദ്ദേഹത്തെ വിശ്വസിക്കാനേ ആവൂ. ഇത്
അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, അയാൾ മഹാജ്ഞാനിയാ.
അങ്ങ് തന്നെ പറയുന്നു, അല്ലെങ്കിൽ CPM തന്നെ വിലയിരുത്തിയിട്ടുണ്ട്, പലതവണ ജാഗ്രത കുറവുകൾ ഉണ്ടായിട്ടുണ്ട്, പലതവണ ഈ ജാഗ്രതാ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഇ പിയുടെ എന്ന് CPM തന്നെ വിലയിരുത്തിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള ജാഗ്രത കുറവുകളുടെ പട്ടികയിലേക്ക് ഒന്നുകൂടിയാണോ എന്നുള്ളതാണ് ചോദ്യം.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
EP പോലെ നിഷ്കളങ്കനായ ഒരു പൊതുപ്രവർത്തകൻ കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് സംശയമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാപഡ്യങ്ങളില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അദ്ദേഹം വിവാദങ്ങളിൽ ചെന്ന് പെടാറുള്ളത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
CPM-ന്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി ഏതെങ്കിലും തരത്തിലുള്ള നിഗൂഢമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊന്നും നമുക്ക് തോന്നാനാവില്ല. അങ്ങനെ ചെയ്യുന്ന വ്യക്തിത്വമൊന്നുമല്ല അദ്ദേഹം കെട്ടിപ്പടുത്തിയ പ്രസ്ഥാനമാണ് CPM.
അധികം പിടല്ലേ മോനെ.
അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ട ഫോറത്തിലല്ല അതുണ്ടാകുന്നതിനടക്കമുള്ള കാര്യങ്ങൾ, വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചോരയും അദ്ദേഹത്തിന്റെ വിയർപ്പും അദ്ദേഹത്തിന്റെ ജീവിതവും കൃത്യമായി അതിന് പ്രതിഫലം കിട്ടിയിട്ടില്ല എന്നയിടത്തുനിന്ന് അദ്ദേഹത്തിന് ഇതൊക്കെ പറയാൻ കഴിയും.
അല്പക്കൂടെ സംസ്കാരത്തോടെ സംസാരിക്കാൻ ഞാൻ അതെനിക്കറിയാം.
ഇച്ചിരി കുറവാ,
ഒരു ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന കാര്യത്തിൽ തന്നെയാണല്ലോ EP Jayarajan അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നതും അതിപ്പോൾ പ്രത്യേക സംഘത്തെ ഏൽപ്പിച്ചിരിക്കുകയും ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ആ ഗൂഢാലോചന എവിടെ നിന്ന് വന്നു?
ഞങ്ങൾ രണ്ടാളും പറയുന്നത് വിശ്വസിച്ചാൽ മതി, അതിനപ്പുറം ഇങ്ങോട്ട് പറയും വേണ്ട, ചിരിക്കും വേണ്ട കേട്ടാ.
കേരളത്തിലെ പൊതുപ്രവർത്തകർക്കിടയിൽ ഏറ്റവും നിഷ്കളങ്കനായ വ്യക്തിത്വമാണ് സഖാവ് EP Jayarajan. ഞാൻ അദ്ദേഹത്തെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ പൊതുപ്രവർത്തകരുടെ ഇടയിലെ ഇത്രയും നിഷ്കളങ്കനായ ഒരു വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹം കരുത്തനായ ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്ന് പലപ്പോഴും കേരളത്തിന് തോന്നിയിട്ടില്ല എന്നുള്ള വസ്തുത കൂടി മറച്ചു വെക്കാനാവില്ല.
ഓടാ മണമണുപ്പാ.
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന 179 പേജ് വരുന്ന ഒരു ആത്മകഥാ ഭാഗം പുറത്തുവിടുമ്പോൾ ലാഭം ആർക്കാണ് എന്നുള്ളതാണ്. അത് സഖാവ് EP ഇന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, തൻ്റേതല്ല, ഇതിൽ ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചനയുടെ വക്താക്കളെന്ന് പറയുന്നത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
എന്തായാലും എന്നെ തേടി വരുന്ന എനിക്കറിയാം.
എഴുത്തുകാരനും പ്രസാധകനും ഇടയിൽ നടത്തുന്ന ഈ പറയുന്ന കണ്ടന്റ് കൈമാറ്റത്തിന്റെ കണ്ടന്റ് കൈമാറ്റത്തിൽ എങ്ങനെയാണ് ഒരു ബാഹ്യശക്തിക്ക് ഇടപെടാൻ കഴിയുന്നത്? ഇപ്പോൾ കോൺഗ്രസ് ആണ് ഈ ഗൂഢാലോചന, കോൺഗ്രസ് ആണ് ഇത് പുറത്തുവിട്ടതെങ്കിൽ എങ്ങനെ EP DC-ക്ക് കൊടുത്ത പുസ്തകത്തിന്റെ കണ്ടന്റ് കോൺഗ്രസിന്റെ ഭാഗത്തേക്ക് എത്തുന്നു?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇവിടെ DC ആണ് മറുപടി പറയേണ്ടത്. DC ഒരു പുസ്തക പ്രസാധന സ്ഥാപനം എന്ന നിലയിൽ ആ പ്രസാധകന് ഇക്കാര്യത്തിൽ നിശ്ചയമായും പങ്കുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള ദുരൂഹതകൾ നീക്കുന്നതിനും ഇത് സംബന്ധിച്ചിട്ടുള്ള ഗൂഢാലോചനകളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ അവർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പറയുന്നതിന് ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടത് DC ബുക്സാണ്.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
അദ്ദേഹം അത്ര കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമൊന്നുമല്ലല്ലോ. അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി കൂടിയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള നിസ്തൂലമായിട്ടുള്ള സേവനം, അദ്ദേഹത്തെ പോലെ അനുഭവ രാഷ്ട്രീയത്തിൻ്റെ ഒരു നിഘണ്ടു ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലെ പൊതുപ്രവർത്തകരിൽ വളരെ കുറവാണ്.
എന്തൊരു വിനയം, എന്തൊരു താഴ്മ.
കേരളത്തിൽ ഇത് സാധ്യമാണോ? EP Jayarajan എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഒരാളുടെ പേരിൽ ഒരു പബ്ലിഷിംഗ് ഹൗസിന് കള്ളം എഴുതി പടച്ചുവിടാൻ കഴിയുമോ? അത് സാധ്യമാണോ?
ഇപ്പൊ എന്റെ തലയിലൊന്നും വരുന്നില്ല. നാളെ കാലത്ത് എന്തെങ്കിലും ചെയ്യാം.
ഒരു നിശ്ചയമായി ഒരിക്കലും അങ്ങനെ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. പുസ്തക പ്രസാധന രംഗത്തെ കുലപതിയായിട്ടുള്ള ശ്രീ രവി DC-ക്ക് അങ്ങനെ ഒരു ധൈര്യമൊന്നും അക്കാര്യത്തിൽ ഉണ്ടാവില്ല.
അല്ല, അപ്പൊ അതെങ്ങനെ ശരിയാവും? EP ഇങ്ങനെ പറയില്ല, DC അങ്ങനെ ചെയ്യില്ല. അപ്പൊ ഇതിനിടയ്ക്കാരാണ്? EP അങ്ങനെ പറയില്ല, DC ഇങ്ങനെ ചെയ്യില്ല, ഇതിനിടയ്ക്കാരാണ്?
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഈ 179 പേജ് പുറത്തുവിട്ടതിന്റെ പിന്നിൽ EP പറയാത്തതും EP അനുഭവിക്കാത്തതുമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഇതാരുടെ സൃഷ്ടി?
ഇ പിയുടേതായിട്ടുള്ള ഒരു ഭാഗവും അതിലില്ല.
ഈ 179 പേജ് ഏത് ഫാക്ടറിയിൽ അച്ചടിച്ചത്?
ഈ 179 പേജും CPM-ന്റെ പ്രതി.
എന്നിട്ട് ചായ കുടിച്ചു കഴിഞ്ഞില്ലേ?
അല്ല, കുറച്ചും കൂടെ ബാക്കി.
അതിന് പിന്നെ കുടിക്കാം. മോൻ ചെല്ല്.